വൻകിട പദ്ധതികൾ പ്രഖ്യാപിക്കാൻ പറ്റിയ സാമ്പത്തിക അവസ്ഥ നിലവിൽ സംസ്ഥാനത്തിനില്ല എന്ന് ധനമന്ത്രി KN balagopal. ദൈനംദിന ചെലവുകളുടെ ബുദ്ധിമുട്ടുകൾ മാറി എന്നത് മാത്രമാണ് തീക്ഷ്ണഘട്ടം അതിജീവിച്ചു എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. കിഫ്ബി ഒരു ബാധ്യതയായി മാറാതെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ തുക പലിശയ്ക്കെടുത്ത പദ്ധതികൾ നടപ്പാക്കുന്നതിനാൽ വരുമാനം കണ്ടെത്തിയേ മതിയാകൂ. ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചത് ഒരു നികുതി വർധനവേ അല്ല എന്നും ധനമന്ത്രി വാദിക്കുന്നു. അമൃത ടിവിയുടെ വാക്ക് മറുവാക്കിൽ പങ്കെടുക്കുകയായിരുന്നു ധനമന്ത്രി.
ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ടാക്സിൻ്റെ കാര്യത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന തുകയിൽ വലിയൊരു ശതമാനം വെട്ടിക്കുറച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ പോലുമുള്ള സാമ്പത്തികാവസ്ഥയിലല്ല സംസ്ഥാനമെന്ന് ബജറ്റിനെ വിലയിരുത്തുമ്പോഴാണ് ധനമന്ത്രി തന്നെ അത് വിശദീകരിക്കുന്നത്.
അതാണ് ഡി സി പി. ഇങ്ങനെ ഓരോ മേഖലയിലുമുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടുന്നത്.
കേരളം ടേക്ക് ഓഫിന്റെ പാതയിലാണ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈനംദിന ചെലവുകൾ നടത്താനുള്ള ബുദ്ധിമുട്ടുകൾ അതിജീവിച്ചു എന്നാണ്.
ആ പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങളുള്ളപ്പോൾ തന്നെ ഒന്നുകൂടി നമുക്ക് സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
അതിനർത്ഥം വൻകിട പദ്ധതികൾ പ്രഖ്യാപിക്കാനുള്ള സ്ഥിതിയിലല്ല ഇപ്പോഴും കേരളമെന്ന് തന്നെയാണ്.
എന്നാൽ ഇഷ്ടം പോലെ പണമുണ്ട് ഇതെല്ലാം ചെയ്യാമെന്നോ പറഞ്ഞിട്ടല്ല. വളരെ മെച്ചമാണ്. ഇഷ്ടം പോലെ ഈ കാര്യങ്ങൾ പ്രഖ്യാപിക്കണം, നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന ക്ഷേമ പെൻഷൻ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ അത് അതുപോലെയൊക്കെ ആയിരിക്കുമല്ലോ. ശരിക്കും നമുക്ക് നേരത്തെ കിട്ടുന്നതിനകത്ത് ഈ കട്ടിങ് വന്നില്ലെങ്കിൽ നമുക്കിപ്പോൾ ഈ വർഷം ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തിന് പകരം രണ്ട് ലക്ഷത്തിലധികം കോടി രൂപ ചിലവാക്കാൻ, രണ്ട് ലക്ഷത്തി പതിനായിരം കോടി ചിലവാക്കാൻ പറ്റേണ്ടതാണ്. ആ ലെവലിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ച് ഇൻക്രീസ് വന്നു. അതിൻ്റെ അർത്ഥം നമുക്ക് എന്തായാലും ശമ്പളം കൊടുക്കാതെയും ദൈനംദിന കാര്യം നടത്താതെയും നിന്നു പോകത്തില്ല, മുന്നോട്ട് പോകും. പക്ഷേ വളരെ അഫ്ലുവൻ്റായിട്ട് എന്ത് ചെയ്യാവുന്ന സ്ഥിതിയിലേക്ക് വന്നു എന്നല്ല, ഞാനത് വളരെ ക്ലിയറാണ് അതിനകത്ത് പറഞ്ഞേക്കുന്നത്.
കിഫ്ബി ഒരു ബാധ്യതയായി മാറാതെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പതിനാറാം ധനകാര്യ കമ്മീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിന്. ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഇതിനേക്കാളും പുറകോട്ട് പോകാനില്ല പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ സാധാരണ ഗതിയിൽ.
വലിയ തുക പലിശയ്ക്കെടുത്ത് പദ്ധതികൾ നടപ്പാക്കുമ്പോൾ തിരിച്ചടവ് മുടങ്ങിയാൽ അത് നിന്നുപോകും.
കാരണം കേരളത്തിനും വേറെ ഒന്ന് രണ്ട് സ്റ്റേറ്റിനുമാണ് ഇങ്ങനെ ഒരു കുറവ്.
അതിനാൽ കിഫ്ബിയിൽ നിന്ന് വരുമാനം കണ്ടെത്തിയേ മതിയാകൂവെന്നും ധനമന്ത്രി വിശദീകരിക്കുന്നു.
അപ്പോൾ അത് സ്വാഭാവികമായി നമുക്ക് കിട്ടേണ്ട ജന അങ്ങനെ ബാധ്യതയായി മാറാതെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മൾ. ബാധ്യതയായി മാറുന്നില്ലല്ലോ, അത് നന്നായി കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ പതിനായിരത്തിലധികം കോടി രൂപയാണ് കിഫ്ബി ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ചിലവാക്കിയെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം കോടി രൂപ ഈ ടൈമിൽ ചിലവാക്കി. അപ്പോൾ അതെല്ലാം കൃത്യമായി മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ അതിന് റിട്ടേൺ ഉണ്ടായില്ലെങ്കിൽ ഇത് പലിശക്കെടുക്കുന്ന വലിയ പലിശക്കെടുക്കുന്ന കട ഉൾപ്പെടെയാണല്ലോ. വലിയ പലിശ മീൻസ് കൊമേഴ്സ്യലായിട്ടുള്ള ബോറോയിങ് ആണല്ലോ, അത് തിരിച്ചു കൊടുക്കണം. സംഖ്യാടിസ്ഥാനത്തിലൊന്നും ഇത്രയും മുമ്പ് തരുമെന്നില്ല.
സാമൂഹ്യക്ഷേമം എന്നത് പണം നൽകുന്നത് മാത്രമല്ല എന്നും വിവിധ മേഖലകളിൽ പ്രഖ്യാപിച്ച പല പദ്ധതികളും സാമൂഹ്യക്ഷേമം ലക്ഷ്യമിട്ടാണെന്നും ധനമന്ത്രി വാദിക്കുന്നു.
എന്നാലും കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് വന്നാൽ തന്നെ നമുക്ക് നോക്കാം. പന്ത്രണ്ട് പത്തോ പന്ത്രണ്ടോ പതിനാലോ കോടി രൂപ, ആയിരം കോടി, പതിനാലായിരം കോടി രൂപ ഒരു വർഷം ആകും. ഇപ്പോഴത്തെ സ്ഥിതി തന്നെ ആയിരുന്നെങ്കിൽ കിട്ടിയേനെ.
ഭൂനികുതി അൻപത് ശതമാനം കൂട്ടിയത് ഒരു നികുതി വർധനവേ അല്ല എന്നാണ് ധനമന്ത്രിയുടെ ന്യായം.
അപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ ആ ഗ്രോത്ത് വരുന്നത് കുറേ കൂടെ ഇങ്ങനെ മറ്റു പല കാര്യങ്ങളുണ്ട് നമുക്ക് കിട്ടുന്നത്, അതിനകത്തെല്ലാം ഉള്ള വെട്ടിക്കുറവുണ്ട്.
തനത് വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള പദ്ധതികൾ തുടരുമെന്നും എന്നാൽ കേന്ദ്രം കേരളത്തോട് കാട്ടുന്ന കടുത്ത അവഗണന പല നീക്കങ്ങൾക്കും വിലങ്ങുതടിയാകുന്നുവെന്നും ആവർത്തിക്കുകയാണ് ധനമന്ത്രി.
അപ്പോൾ അത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ശമ്പളം കൊടുക്കാൻ പറ്റില്ല എന്നുള്ള വാർത്ത സ്ഥിരമായി വരും. അത് നിങ്ങളും കൊടുത്തുള്ള വാർത്ത ആണെന്ന് പലരും വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്.
അൻഫിലി ഡിസൂസ, Amrita news.
അത് സ്ഥിതി എന്താണ്, അതിൽ നിന്നൊരു മാറ്റം.